നമസ്കാരം. രാജ്യത്ത് 8 വർഷം മുമ്പ് നടപ്പിൽ വന്ന ചരക്ക് സേവന നികുതി അഥവാ GSTയുടെ ഒരു രണ്ടാം അവതാരമാണ് ഇന്ന് തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് നവരാത്രിയുടെ ഒന്നാം ദിവസമാണ്. വളരെ ഐശ്വര്യപൂർണമായൊരു ദിവസം എന്നുള്ള രീതിയിൽ പുതിയ നികുതി സമ്പ്രദായം സമാരംഭിക്കുവാൻ ഏറ്റവും നല്ല ദിവസമായിരുന്നു. അത് ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും അത് എത്രമാത്രം ആഴത്തിലും വ്യാപ്തിയിലുമുള്ള ഒരു മാറ്റമാണ് എന്നതിനെ സംബന്ധിച്ച് എല്ലാവർക്കും വ്യക്തമായ ചിന്തകളില്ല. അത് ആരുടെയും കുഴപ്പമല്ല. പല കാര്യങ്ങളും വളരെ വിശദമായിട്ട് അറിയിക്കേണ്ടവർ അറിയിക്കേണ്ട രീതിയിൽ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൽ പറയേണ്ട കാര്യം. ഏതായിരുന്നാലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിത്യോപയോഗത്തിലുള്ള നൂറുകണക്കിന് സാധനങ്ങൾക്ക് നികുതി കുറയും, സ്വാഭാവികമായിട്ടും അതിൻ്റെ അടിസ്ഥാനത്തിൽ വിലയും കുറയും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അപ്പോൾ നികുതി കുറയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. ഇത് എന്തുകൊണ്ട് ഇപ്പോൾ നടത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ രാഷ്ട്രീയമായ കാരണങ്ങളുണ്ടാകും. ഏതൊരു ഭരണ സംവിധാനത്തിലും അവർക്ക് ഇഷ്ടപ്പെടുന്നതായ ഒരു സമയത്ത് മാത്രമാണ് അവർ നല്ല കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ. അതിപ്പോൾ അതിനെ ആര് വിമർശിച്ചാലും ഏത് പാർട്ടി ഭരിച്ചാലും അത് അങ്ങനെയാണ് സംഭവിക്കുക. എങ്കിലും എടുത്തു പറയേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, GST സമ്പ്രദായം ഏർപ്പെടുത്തിയപ്പോൾ ഇത്രയും ഉയർന്ന നിരക്ക്, അതായത് 2017 നിലവിൽ വന്ന ആ ഉയർന്ന നിരക്ക് ആവശ്യമില്ല, അത് അമിതമാണ് എന്ന് ഒത്തിരിയേറെ പേര് വിശദമാക്കിയിരുന്നു. രണ്ടാമത്, GSTയിൽ ഇത്രയേറെ നിരക്കുകളും അമിതമാണ് എന്ന് നിരവധി പേർ ചൂണ്ടിക്കാട്ടിയിരുന്നു. എല്ലാവരും പറയും 2 നിരക്കേ ഉള്ളൂ, 3 നിരക്കേ ഉള്ളൂ എന്ന്. പക്ഷേ 0 മുതൽ ഏതാണ്ട് 48% വരെ 6-7 നിരക്കുകൾ ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. 0 നിരക്കുള്ള സാധനങ്ങളുണ്ട്, 0.25% സാധനങ്ങളുണ്ട്, 1% ഉള്ളവയുണ്ട്, 1.25% ഉള്ളവയുണ്ട്, 3% ഉള്ളവയുണ്ട്. അതിൽ ഭൂരിപക്ഷവും സ്വർണം, രത്നങ്ങൾ, കല്ലുകൾ, അങ്ങനെയൊക്കെയുള്ള ചില അപൂർവ വസ്തുക്കൾക്കും മറ്റുമൊക്കെയാണ്. സമ്മതിച്ചു. പക്ഷേ രാജ്യത്ത് ഒരു നികുതി സമ്പ്രദായം ലളിതമാക്കി കൊണ്ടുവരുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് അതിൻ്റെ നിരക്കുകളുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ്. പല തട്ടുകളായിട്ട് പോകാതെ അത് ഒറ്റ തട്ടായിട്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ തട്ടുകളായിട്ട് ക്രമീകരിക്കുക. അങ്ങനെ വരുമ്പോൾ ജനങ്ങളെ സംബന്ധിച്ച് കണക്ക് കൂട്ടാൻ എളുപ്പമുണ്ട്, പ്രതീക്ഷിക്കാൻ എളുപ്പമുണ്ട്, എന്താണ് ഇനി വരിക എന്നുള്ളതിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ എളുപ്പമുണ്ട്.
ഇത് ഇപ്പോഴും ഈ നിരക്കുകളെല്ലാം ഏകോപിപ്പിച്ചു എന്ന് പറയുമ്പോഴും 12% എന്നൊരു നിരക്ക് അവിടെ നിന്ന് ഇല്ലാതായി എന്നുള്ളതിനപ്പുറത്തേക്ക് പ്രത്യേകമായ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. പൂജ്യം നിരക്കും 0.25%-വും 1%-വും 1.25%-വും 3%-വും ഒക്കെ അവിടെ നിലനിൽക്കുകയാണ്. പിന്നെ 5%, അത് കഴിഞ്ഞ് 18%, വീണ്ടും അതിനു മുകളിൽ 48% വരാവുന്ന തരത്തിൽ ഒരു അധിക നികുതി 40% ഒരു സ്ലാബ് ചുമത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാൾ പ്രധാനമായ ഒരു ആക്ഷേപം അന്ന് പറഞ്ഞിരുന്നത്, ഇത്തരം ഒരു നികുതി പരിഷ്കാരം കൊണ്ടുവരുമ്പോൾ ആ നികുതി പരിഷ്കാരത്തിലൂടെ സംസ്ഥാനങ്ങളുടെ ഭരണാധികാരം എടുത്തു കളയുകയാണ്, അത് ശരിയായ നടപടിയല്ല എന്നുള്ള വിമർശനം ഉണ്ടായിരുന്നു. ഇല്ല, സംസ്ഥാനങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള അധികാരവും കുറയുന്ന പ്രശ്നമില്ല. എല്ലാ സംസ്ഥാന ധനകാര്യമന്ത്രിമാരും കേന്ദ്ര ധനമന്ത്രിയും അംഗങ്ങളായി കേന്ദ്ര ധനമന്ത്രി അധ്യക്ഷയായി ഉള്ള ഒരു GST കൗൺസിലാണ് ഇതിൻ്റെ എല്ലാ തീരുമാനവും എടുക്കുക. അക്കാര്യത്തിൽ വേറെ പ്രത്യേകമായ സമ്മർദ്ദങ്ങളൊന്നും ഉണ്ടാവുകയില്ല. സംസ്ഥാനങ്ങൾക്ക് തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ സാധിക്കും. എല്ലാ സംസ്ഥാനങ്ങളും കൂടി അംഗീകരിച്ചാൽ മാത്രമേ ഏതെങ്കിലും നികുതി നടപ്പാക്കുകയുള്ളൂ എന്നൊക്കെയാണ് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ അങ്ങനെയല്ല ഇപ്പോൾ സംഭവിച്ചത്. ഇപ്പോൾ സംഭവിച്ചത് ഓഗസ്റ്റ് 15-ന് പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ നിന്ന് നടത്തിയ ഒരു പ്രസംഗത്തിൽ ഞങ്ങൾ നവരാത്രി കാലത്ത് നികുതി കുറയ്ക്കാൻ പോകുന്നു, ഇതൊരു വലിയ ദീപാവലി സമ്മാനമായിരിക്കുമെന്ന് പറഞ്ഞു. അതിൻ്റെ വിശാലമായ ഭൂമി അത് ഏതെല്ലാം മേഖലകളെ സ്പർശിക്കും, എങ്ങനെയൊക്കെ ആയിരിക്കും വരിക എന്നുള്ളതിൻ്റെ കാര്യങ്ങൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ വിവിധ മാധ്യമങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. അതെല്ലാം ഓഗസ്റ്റ് 16-ാം തീയതി 15-ാം തീയതി മുതൽ രാജ്യത്തെ മാധ്യമങ്ങളിലൂടെ, അച്ചടി മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും എല്ലാം ധാരാളമായിട്ട് പ്രചരിച്ചു. അപ്പോൾ അതിൻ്റെ അകത്ത് വന്ന കാര്യം ഇതാണ്, പലരും ഉന്നയിച്ചിരുന്ന ആശങ്ക വീണ്ടും ശരിയായി. സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകമായ അഭിപ്രായ സ്വാതന്ത്ര്യമൊന്നും അതിൻ്റെ അകത്ത് ഉണ്ടായില്ല. ഇന്നിപ്പോൾ സംസ്ഥാനത്തിന്റെ ധനമന്ത്രി, നമ്മുടെ സംസ്ഥാനത്തിന്റെ ധനമന്ത്രി തന്നെ ഒരു പ്രസ്താവന ഇറക്കി, ഞങ്ങളാരും അതിനെതിര് നിന്നില്ല എന്ന്. അപ്പോൾ ഇത് ഒത്തിരിയേറെ പേർക്ക് നികുതി ഇളവ് കിട്ടുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിൽ എതിർത്ത് നിന്ന് കഴിഞ്ഞാൽ അത് മോശമാണ് എന്നുള്ള ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ കേന്ദ്രം കൊണ്ടുവന്ന ഒരു നികുതി നിർദ്ദേശത്തെ കേരളം എതിർക്കാനാണ് തുനിഞ്ഞതെന്നോ കേരളം അതിനോട് യോജിച്ചില്ല എന്നോ ഒക്കെ ഉള്ളതായ അഭിപ്രായം പലയിടത്തും ഉയർന്നപ്പോഴാണ് അങ്ങനെയല്ല, ഞങ്ങൾ അതിന് യാതൊരു വിയോജിപ്പും പറഞ്ഞില്ല, സംസ്ഥാനത്തിനുണ്ടാകുന്ന നഷ്ടം നികത്തുന്നതിനുള്ള ക്രമീകരണം ഉണ്ടാകണമെന്ന് പറഞ്ഞതേ ഉള്ളൂ എന്ന് അദ്ദേഹം വിശദീകരിക്കേണ്ടി വന്നു. അപ്പോൾ പ്രയോഗത്തിൽ ഇതാണ്, സംസ്ഥാനങ്ങൾ സ്വതന്ത്രമായിട്ട് കൈകാര്യം ചെയ്തിരുന്ന ഒരു നികുതി വ്യവസ്ഥ അത് കേന്ദ്രം ഏറ്റെടുത്തു. പിന്നീട് ഇപ്പോൾ കേന്ദ്രത്തിന്റെ സ്വേച്ഛാനുസരണം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതിപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടത് കുറയ്ക്കലാണ്. പിന്നീട് ഒരവസരത്തിൽ ചിലപ്പോൾ മറ്റെന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരിനുണ്ടായാൽ ഒരുപക്ഷെ നികുതി വർദ്ധിപ്പിക്കലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിനതിൻ്റെതായ ന്യായങ്ങളുണ്ടാവാം. ഏതായിരുന്നാലും ഒരു കാര്യം വ്യക്തമായി, ഈ നികുതി നിർണയത്തിന്റെ അധികാരം പൂർണ്ണമായും തന്നെ ഏകദേശം പൂർണ്ണമായി കേന്ദ്രത്തിലേക്ക് പോയി. അപ്പോൾ രണ്ട് ആശങ്കകളുണ്ടായിരുന്ന രണ്ട് ആശങ്കകളുടെ കാര്യത്തിലും അത് ശരിയായിരുന്നു തെളിഞ്ഞു. എങ്കിലും ഇപ്പോൾ വരുത്തിയിരിക്കുന്ന പരിഷ്കാരങ്ങൾ അല്ലെങ്കിൽ മാറ്റങ്ങൾ അത് നമുക്കൊന്ന് വിശാലമായിട്ടൊന്ന് നോക്കാം. ഏറ്റവും പ്രധാന കാര്യം എടുത്തു പറയേണ്ടത്, നിത്യോപയോഗ സാധനങ്ങൾ ഒരു 90% ഈ നികുതി കിഴിവിലേക്ക് പെട്ടു എന്നുള്ളതാണ്. നിത്യോപയോഗ സാധനങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ, പാക്ക് ചെയ്ത ഭക്ഷണ സാധനങ്ങൾ, എന്നാ കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ ആവശ്യങ്ങൾക്ക് വേണ്ട സ്ലേറ്റ് പെൻസില്, കല്ല്, അതുപോലെ ബാഗ്, സ്കെയില്, ഇൻസ്ട്രുമെന്റ് ബോക്സ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ മുതൽ നമ്മൾ കഴിക്കുന്ന ലഘുപാനീയങ്ങൾ, അതല്ലെങ്കിൽ ഉപയോഗിക്കുന്നതായ ക്ഷീരോൽപ്പന്നങ്ങൾ, അരിപ്പൊടികൾ, മറ്റു പൊടികൾ, ഇങ്ങനെയുള്ള സംഗതികളുടെ എല്ലാം തന്നെ നികുതി നിരക്ക് അത് പലതും 12% ഉണ്ടായിരുന്നു, ചിലത് 18% ഉണ്ടായിരുന്നു. അതെല്ലാം 5% ആയിട്ട് ചുരുക്കി. ചുരുക്കം ചിലതിൻ്റെ നിരക്കുകൾ പൂജ്യമാക്കി, അതായത് നികുതി നിരക്കേ ഒഴിവാക്കി. അപ്പോൾ ധാന്യങ്ങളുടെ ഒരു നിലവാരത്തിലേക്ക് ചില ഇനങ്ങൾ മാറ്റിയെടുത്തു. അപ്പോൾ അതൊരു വലിയ നേട്ടമാണ്. നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾ, അതിൻ്റെ അകത്ത് നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന നല്ലൊരു സംഖ്യ ഉൽപ്പന്നങ്ങൾ വരുന്നുണ്ട്. പൊടികൾ, അതുപോലെ എണ്ണ, പിന്നെ ചെറിയ പാചകത്തിന് വേണ്ട സാധനങ്ങളെല്ലാം. ഇതിനു പുറമെ നമ്മുടെ കുളിയും അലങ്കാരവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ, പൗഡർ മുതൽ സോപ്പ് മുതൽ എണ്ണ മുതൽ ഷാമ്പു വരെയുള്ളതായ നിരവധി ഇനങ്ങൾ, ഇതൊക്കെ ഇപ്പോൾ നിത്യോപയോഗത്തിൽ വരുന്ന സാധനങ്ങളായിട്ട് മാറിയിരിക്കുകയാണ്. ശരാശരിക്കാരൻ്റെ കുടുംബ ബജറ്റിൻ്റെ ഒരു ഭാഗമായിട്ടത് മാറിയിട്ടുണ്ട്. അവയുടെ ഇത് കുറഞ്ഞു. കുട്ടികൾക്ക് മിഠായികൾ അല്ലെങ്കിൽ ജാമ്, അച്ചാറുകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഇളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് 480-ലേറെ നിത്യോപയോഗ സാധനങ്ങൾക്കാണ് നിരക്ക് ഗണ്യമായിട്ട് കുറഞ്ഞിരിക്കുന്നത്. അത് പലതിൻ്റെയും നിരക്കിൽ 7% കുറവുണ്ട്, ചിലതിൻ്റെ നിരക്കിൽ 13% കുറവുണ്ട്, മറ്റു ചിലതിൻ്റെ നിരക്കിൽ 12% കുറവുണ്ട്, ചിലത് നിരക്കേ ഇല്ലാതായി, നികുതി നിരക്കേ ഇല്ലാതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൾ നമ്മുടെ സാധാരണക്കാരുടെ, ശരാശരിക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തുന്നതാണ്. ഏതാണ്ട് ഒരു കുടുംബത്തിന് മാസം 5000 രൂപയുടെ സാധനം പലചരക്ക് കടയിൽ നിന്ന് പറ്റിയുള്ള ഒരു കുടുംബത്തിന് 500 രൂപ മുതൽ 800 രൂപ വരെ ലാഭം ഉണ്ടാകുമെന്നാണ് ഒരു പ്രാഥമിക വിലയിരുത്തൽ. അത് 10,000 രൂപയുടെ അടുത്താണ് ആ വ്യാപാരമെങ്കിൽ, ഒരു മാസം 10,000 രൂപയുടെ സാധന സാമഗ്രികൾ വാങ്ങുന്ന കുടുംബമാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് 1000 മുതൽ 1500, 1800 രൂപ വരെയുള്ള നേട്ടം പ്രതീക്ഷിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ അതത്ര മോശമായൊരു കാര്യം, അത്ര ചെറിയ കാര്യമൊന്നുമല്ല. 10,000 രൂപയുടെ കൂടെ ഒരു 1500 രൂപയുടെ ചെലവ് കുറഞ്ഞു കിട്ടിയ കഴിഞ്ഞാൽ 1500 രൂപ മറ്റാവശ്യങ്ങൾക്ക് ചെലവഴിക്കാൻ, ചിലപ്പോൾ ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസത്തിനായിരിക്കാം, അല്ലെങ്കിൽ ഒരു കുട്ടിയെ സ്കൂളിൽ അയക്കുന്നതിന് സ്കൂൾ ബസ്സിന് ഉള്ള കാശ് കൊടുക്കാനായിരിക്കാം, അതല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും മെച്ചപ്പെട്ട ഒരു ഉപകരണം വാങ്ങാനായിരിക്കാം, അതിനൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇടത്തരം കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ അല്ലെങ്കിൽ വളരെ സഹായകമായ നീക്കമാണ് ഈ നികുതിയിലൂടെ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കെട്ടിട നിർമ്മാണ മേഖലയ്ക്ക് സിമെന്റിന്റെ നിരക്ക് ഗണ്യമായിട്ട് കുറച്ചു. 28% നിന്ന് 18% കുറഞ്ഞു, 10% നികുതി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സിമെന്റ് എന്ന് പറയുന്നത് നമ്മുടെ നിർമ്മാണ മേഖലയിൽ എല്ലായിടത്തും കെട്ടിടങ്ങൾ, വീടുകൾക്കായാലും സ്ഥാപനങ്ങൾക്കായാലും ഓഫീസുകൾക്കായാലും ഒക്കെ വേണ്ടി വരുന്ന കെട്ടിടങ്ങൾക്ക് നിർമ്മാണ ചെലവിൽ വലിയൊരു പങ്ക് വഹിക്കുന്നതാണ് സിമെന്റ്. അപ്പോൾ ആ സിമെന്റിന്റെ വിലയിൽ 10% കുറവ് വരുന്നു എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. അതുപോലെ ഈ വാഹനങ്ങൾ അതിസമ്പന്നരുടെ വാഹനങ്ങളുണ്ട്, സാധാരണക്കാരുടെ വാഹനങ്ങളുണ്ട്. ഇതിൽ സാധാരണക്കാരുടെ വാഹനങ്ങളും കുറച്ചുകൂടി മെച്ചപ്പെട്ടവരുടെ വാഹനങ്ങളും എല്ലാം ഗണ്യമായ രീതിയിൽ വിലക്കുറവ് അനുഭവിക്കും. പ്രത്യേകിച്ച് ഏറ്റവും താഴ്ന്ന നിലവാരത്തിലുള്ള കാറുകൾക്കും മറ്റുമാണ് വളരെ കൂടുതൽ ആദായം ലഭിച്ചിരിക്കുന്നത്. എല്ലാ കമ്പനികളും ഇതിന്റെ അടിസ്ഥാനത്തിൽ കാറുകളുടെയും മറ്റ് വാഹനങ്ങളുടെയും ഓട്ടോറിക്ഷകൾ, മോട്ടോർ സൈക്കിളുകൾ ഇവയുടെ എല്ലാം വില കുറച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാജ്യത്ത് വാഹനങ്ങളുടെ വിപണി, വാഹനങ്ങളുടെ വിൽപ്പന മെച്ചപ്പെടും. വാഹനങ്ങളെന്ന് പറയുന്നത് 10ഓ 30ഓ വർഷം മുമ്പ് കണക്കാക്കിയിരുന്നത് പോലെ ഒരു ആഡംബരമല്ല ഇന്ന് അത്യാവശ്യമാണ്. ഒരു കുടുംബത്തിന്റെയും വ്യക്തിയുടെയും എല്ലാം മൊബിലിറ്റി അവരുടെ വരുമാനത്തെ ഒത്തിരി സഹായിക്കുന്ന ഘടകമാണ്. കുറെ അകലെ പോയി ജോലി ചെയ്യാൻ സാധിക്കുക, കുറെ അകലെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ വീട്ടിലെത്താൻ സാധിക്കുക, ഒരാൾക്കോ ഒന്നിലേറെ പേർക്കോ ഒരു സ്ഥലത്തേക്ക് ഒന്നിച്ച് യാത്ര, കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാൻ പറ്റുക, ഇതെല്ലാം സാധിക്കുന്ന ഒന്നാണ് വാഹനങ്ങളുടെ ലഭ്യത. അപ്പൊ ആ വാഹനങ്ങൾ ഇടത്തരക്കാരന്റെ ബജറ്റിൽ ഒതുങ്ങുന്ന രീതിയിലേക്ക് എത്തിച്ചു എന്നുള്ളൊരു വലിയ കാര്യമാണ് ഈ ബജറ്റിലൂടെ നമ്മൾ കണ്ടത്. പ്രത്യേകിച്ചും ഇപ്പൊ മാരുതിയൊക്കെ അവരുടെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലുള്ള വാഹനങ്ങൾക്ക് പോലും 1 ലക്ഷത്തിൽ ചില്വാനം രൂപ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അതിന്റെ ഉൽപാദന ചെലവിൽ കാലങ്ങളായിട്ട് വർദ്ധിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ആ വർദ്ധിച്ചുകൊണ്ടിരുന്ന കാര്യത്തിൽ നിന്ന് ഗണ്യമായ ഒരു കുറവ് വരുത്താൻ ഇപ്പോഴത്തെ ഈ നികുതി ഇളവ് സഹായിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും രാജ്യത്ത് കൂടുതൽ പേർ ടൂ വീലറുകൾ വാങ്ങും, കൂടുതൽ പേർ ഫോർ വീലറുകൾ വാങ്ങും, കൂടുതൽ പേർ ഇടത്തരം വാഹനങ്ങളും ഇലക്ട്രിക് വാഹനങ്ങളും ഒക്കെ വാങ്ങുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടാകും. കൂടുതൽ വാഹനങ്ങളെന്ന് പറഞ്ഞാൽ കൂടുതൽ ജോലി രാജ്യത്തുണ്ടാവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വാണിജ്യ വാഹനങ്ങൾ കുറച്ച് വർഷങ്ങളായിട്ട്, ഏതാണ്ട് 3-4 വർഷമായിട്ട് ഈ വാഹന വിൽപ്പനയെല്ലാം പയ്യെ പയ്യെ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിസമ്പന്നരുപയോഗിക്കുന്നതായ SUVകളും അതിലും കൂടിയ ആഡംബര വാഹനങ്ങൾ, കാറുകളും മാത്രമാണ് കാര്യമായിട്ട് വിറ്റുകൊണ്ടിരുന്നത്.
എൻട്രി ലെവലിലുള്ള അല്ലെങ്കിൽ ആദ്യമായിട്ടൊരു കാർ വാങ്ങുന്ന ആൾ, അയാൾ ഏറ്റവും കുറഞ്ഞ വരുമാനക്കാരനാണെങ്കിൽ വാങ്ങുന്ന വാഹനങ്ങളുടെയും മറ്റും വിൽപ്പന കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ 4-5% വീതം കുറയുകയായിരുന്നു. ഈ വർഷം തന്നെ ആദ്യത്തെ 5 മാസത്തിനുള്ളിൽ അതിന്റെ വിൽപ്പനയിൽ 6% കുറവാണുണ്ടായത്. അപ്പൊ അങ്ങനെ കുറഞ്ഞുകൊണ്ടിരുന്ന ഒരു സാഹചര്യത്തിൽ അത് മാറ്റിയെടുക്കാൻ ഈ വില കുറയ്ക്കൽ അഥവാ നികുതി കുറയ്ക്കൽ നടപടി വഴി സാധിക്കുമെന്നാണ് പ്രതീക്ഷ. അപ്പൊ ഇങ്ങനെ നികുതി കുറയ്ക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക്, രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. മനുഷ്യർ കൂടുതൽ കൂടുതൽ സാധനങ്ങൾ വാങ്ങി ഉപയോഗിച്ചു കഴിഞ്ഞാൽ മാത്രമേ കൂടുതൽ കൂടുതൽ ഫാക്ടറികളും വ്യവസായ സ്ഥാപനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും ഒക്കെ പ്രവർത്തിക്കാൻ സാധിക്കൂ. അവയെല്ലാം കൂടുതലായിട്ട് പ്രവർത്തിച്ചാൽ മാത്രമേ കൂടുതൽ പേർക്ക് ജോലി ലഭിക്കുകയുള്ളൂ. ആ കൂടുതൽ പേർക്ക് ജോലി ലഭിക്കുമ്പോൾ മാത്രമാണ് സമൂഹത്തിൽ കൂടുതൽ സാധനങ്ങൾക്കുള്ള ഡിമാൻഡ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതൊരു ചാക്രിക വസ്തുതയാണ്. ഒരിടത്ത് നമ്മൾ ഉപയോഗിക്കുന്നു, ആ ഉപയോഗം മൂലം മറ്റൊരിടത്ത് ഉൽപാദനം കൂട്ടുന്നു, ആ ഉൽപാദനം കൂടുന്നത് മൂലം കുറേയേറെ പേർക്ക് തൊഴിൽ ലഭിക്കുന്നു, അതുവഴി കൂടുതൽ പേര് കൂടുതൽ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ തയ്യാറാകുന്നു. അങ്ങനെ രാജ്യത്ത് ഉപഭോഗം വർദ്ധിക്കുന്നു, ഒപ്പം തന്നെ വരുമാനവും വർദ്ധിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു ഗുണപരമായ മാറ്റം കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ നടപടിയുടെ ലക്ഷ്യം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സാമ്പത്തിക വളർച്ചയെ സംബന്ധിച്ച് ധാരാളം കണക്കുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. കണക്കുകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വളരെ വേഗം പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് തോന്നും. പക്ഷേ പ്രായോഗിക തലത്തിലേക്ക് നമ്മൾ എത്തിക്കഴിയുമ്പോൾ ആ രീതിയിലുള്ള വളർച്ചയൊന്നും നമ്മൾ കണ്ടിരുന്നില്ല. ഇപ്പോൾ നമ്മുടെ ഈ ഒരു പട്ടണത്തിൽ പോലും നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, പലയിടത്തും താഴത്തെ നിലയിലുള്ള ഷട്ടറുകൾ പോലും അടഞ്ഞു കിടക്കുന്നതാണ് സാധാരണ ദിവസങ്ങളിൽ കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തെ നിലയിലുള്ള എല്ലാ മുറികളിലും വ്യാപാരം നടത്താൻ ആൾക്കാർ വരുന്നില്ല. കൂടുതൽ വ്യാപാരം നടക്കണമെങ്കിൽ കൂടുതൽ ഡിമാൻഡ് രാജ്യത്തുണ്ടാവണം. കൂടുതൽ ഡിമാൻഡ് രാജ്യത്തുണ്ടാവണമെങ്കിൽ ജനങ്ങളുടെ കയ്യിൽ കൂടുതൽ പണം വേണം. അപ്പൊ ആ കൂടുതൽ ഡിമാൻഡ് വരുത്തുക, അതുവഴി ജനങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുക, അതിലേക്കാണ് ഈ ഗവൺമെന്റിന്റെ നീക്കം ഉണ്ടായിരിക്കുന്നത്. ഇത് നേരത്തെ ചെയ്യേണ്ടിയിരുന്നതാണ്. 2-3 വർഷം മുമ്പ് മുതലേ പല സാമ്പത്തിക വിദഗ്ധരും ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നതാണ്. പക്ഷേ അന്നൊന്നും ചെവിക്കൊള്ളാതിരുന്ന ഗവൺമെന്റ് ഇപ്പോൾ അനിവാര്യമായ ഒരു ഘട്ടത്തിൽ അത് സ്വീകരിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ അത് എടുക്കാനുള്ള ഒരു പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്ക നമുക്ക് ചുങ്കം മറ്റും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആദ്യം 25% ചുങ്കം ചുമത്തി, പിന്നീട് അത് 50% വർദ്ധിപ്പിച്ചു. 50% ചുങ്കമൊക്കെ നൽകിക്കൊണ്ട് ഒരു സാധനത്തിന്റെ കയറ്റുമതി എന്ന് പറയുന്നത് പ്രായോഗികമായിട്ട് സാധ്യമല്ല. അപ്പൊ അങ്ങനെ ഒരു അവസരത്തിൽ ഇന്ത്യയിലെ കയറ്റുമതി മേഖല വളരെ തളരും. ആ കയറ്റുമതി മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരിയേറെ തൊഴിലുകൾ നഷ്ടമാകും. ഈ ഒരു സാഹചര്യത്തിൽ രാജ്യത്ത് ഉപഭോഗം വർദ്ധിപ്പിക്കുകയും അതുവഴി വരുമാനം കൂട്ടുകയും അതുവഴി വിൽപ്പന വർദ്ധിപ്പിക്കുകയും വീണ്ടും ഫാക്ടറികളിലെ ഉൽപ്പാദനം കൂട്ടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സർഗാത്മകമായ മാറ്റം ആവശ്യമായിരുന്നു. ആ മാറ്റമാണ് ഇപ്പോൾ നമ്മൾ ഈ GST-യിലൂടെ കണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ഇത് നികുതി കുറച്ചു എന്നുള്ളത് മറ്റു രീതിയിൽ സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുവാൻ അല്ലെങ്കിൽ അതിനെ ഒന്ന് ഉത്തേജിപ്പിക്കുവാനുള്ള ഒരു വലിയ നടപടിയുടെ ഭാഗമാണ് എന്നുകൂടി നമ്മൾ ഓർത്തിരിക്കുക. അത് വിജയിക്കേണ്ടത് ഗവൺമെന്റിന്റെയും ജനങ്ങളുടെയും എല്ലാവരുടെയും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് അക്കാര്യത്തിൽ വളരെ ഉത്സാഹപൂർവ്വം ഒത്തിരിയേറെ നല്ല നല്ല മുദ്രാവാക്യങ്ങളും എല്ലാം മുഴക്കിക്കൊണ്ട് ഇതിലേക്ക് ജനങ്ങളെ ആകർഷിക്കുന്നത്. ഇത് ലാഭമേളയാണ് അല്ലെങ്കിൽ സമ്പാദ്യമേളയാണ് എന്നെല്ലാമാണ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം രാഷ്ട്രത്തോട് നടത്തിയ പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു ആവേശം ജനങ്ങളിൽ ജനിപ്പിച്ച് കൂടുതൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് അവരെ പ്രേരിപ്പിക്കുകയും അവരെ തുടർന്ന് കൂടുതൽ വീണ്ടും വാങ്ങുന്നതിന് അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുന്ന ഒരു നടപടിയുടെ പ്രാരംഭമാണിത്. ഇത് എത്രമാത്രം ഫലപ്രദമാകും എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓരോ വ്യക്തിയും ഈ രംഗത്ത് എത്രമാത്രം ശക്തമായിട്ട് ഇടപെടും എന്നുള്ളതിന് മാത്രമല്ല, ഗവൺമെന്റിന്റെ ഇതിന്റെ കണക്കുകൂട്ടൽ സംബന്ധിച്ച് ഉള്ള പാകപ്പിഴകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇതിനെ ബാധിക്കും എന്നുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. നമ്മളിപ്പോൾ കണക്ക് കൂട്ടുന്നത് കഴിഞ്ഞ കൊല്ലത്തെ ഇതുപോലെയൊക്കെ വരുമാനം എല്ലാവർക്കും ഉണ്ട്, ആ വരുമാനത്തിൽ കുറെ പങ്ക് അവർ ചെലവഴിക്കാതെ ഇരിക്കുന്നുണ്ട് എന്നൊക്കെയുള്ളതാണ്. അങ്ങനെയല്ല, അവരുടെ കയ്യിൽ അധികം പണം ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ അമിതമായൊരു വാങ്ങൽ ശേഷി അവരുടെ കയ്യിൽ ഇല്ല എങ്കിൽ ഈ പറയുന്ന വിൽപ്പനയിലെ വർധനയുണ്ടാവില്ല, അതനുസരിച്ച് ഫാക്ടറികളിൽ ഉൽപാദന വർധന ഉണ്ടാവില്ല, അപ്പോൾ തൊഴിൽ വർധനയും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അല്ലാതിരിക്കുക, ജനങ്ങളുടെ കയ്യിൽ പണം ഉണ്ടായിരുന്നിരിക്കുകയും അവരത് ചെലവാക്കാൻ ഇപ്പോൾ തയ്യാറാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നാലാണ് എല്ലാവർക്കും നേട്ടം. അതിലേക്ക് അത് സാധിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം, അങ്ങനെ ആഗ്രഹിക്കുകയും ചെയ്യാം. എങ്കിലും ഇതിലൊരു രണ്ട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അവശ്യ മരുന്നുകൾ, ജീവരക്ഷാ മരുന്നുകൾ അടക്കമുള്ള ഒത്തിരി ഇനങ്ങളുടെ നികുതി കുറച്ചുകൊണ്ടുള്ള ഈ നടപടി ഇത് ഇപ്പോഴാക്കുന്നത് എന്തുകൊണ്ടായിരുന്നു? ഇതിനു മുമ്പേ തന്നെ ജനങ്ങൾക്ക് ഈ ആശ്വാസം നൽകിക്കൂടായിരുന്നോ? എങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിരുന്ന ആ സാമ്പത്തിക ഞെരുക്കം ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നില്ലേ? ഇങ്ങനെ ഒരു ചോദ്യം വളരെ ന്യായമായിട്ട് ഉയരാവുന്നതാണ്. അത് ഗവൺമെന്റ് അക്കാര്യത്തിൽ നേരത്തെ ശ്രദ്ധിച്ചില്ല എന്നുള്ളത്, ഇങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ കാര്യങ്ങൾ നടക്കുമെങ്കിലും നടന്നു പോകട്ടെ എന്ന് കരുതിയിട്ടാകാം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെ നടന്നു പോകില്ല എന്ന് ഏതാനും വർഷങ്ങൾ കൊണ്ട് മനസ്സിലായപ്പോൾ, ഇപ്പോൾ അമേരിക്കൻ ചുങ്കത്തിന്റെ ആക്രമണം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ആ പേരിൽ ഇത് ഒരു തെറ്റ് തിരുത്തുകയാണ് ചെയ്തത് എന്ന് വേണമെങ്കിൽ പറയാം. ആ തെറ്റ് തിരുത്തൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്നുള്ളത് കൊണ്ട് അതിനെ നമ്മൾ സ്വാഗതം ചെയ്യുകയും അത് വിജയിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യണം. ഈ പ്രക്രിയയിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇതിനു വേണ്ടിയിട്ട് നിയമത്തിലെ ചില്ലറ ഇളവുകൾ അനുവദിച്ചിട്ടുണ്ട്. എല്ലാ ഉൽപ്പന്നങ്ങളുടെയും പാക്കറ്റിൻ്റെ പുറത്ത് വ്യക്തമായ വിലയും കാര്യങ്ങളുമൊക്കെ രേഖപ്പെടുത്തിയിരിക്കണമെന്നുണ്ട്. അതിൻ്റെ തീയതി, എത്ര കാലത്തേക്ക് അത് ഉപയോഗിക്കാം, ഇതൊക്കെയുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഇപ്പോൾ അത് സംബന്ധിച്ച നിയമത്തിൽ അടുത്ത ജനുവരി 31 വരെ ഇളവ് കൊടുത്തിരിക്കുകയാണ്. അതായത് കമ്പനികളുടെ കൈവശമിരിക്കുന്ന പഴയ വിലയും മറ്റും അടിച്ച കവറുകളും പാക്കറ്റുകളും ഒക്കെ ഉപയോഗിച്ച് തീരാൻ ഉള്ള സമയം എന്ന രീതിയിലാണ് 3-4 മാസത്തേക്ക് ഇത് അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലൊരു സ്റ്റിക്കർ സൗകര്യം പോലെ ഒട്ടിച്ച് അവർക്ക് വിൽക്കാം. ഇതിൻ്റെ വില മാറിയപ്പോൾ ഇങ്ങനെയാണ് എന്നുള്ളതാണ് എന്ന് വേണമെങ്കിൽ ഓരോ വ്യാപാരിക്കും പറയാവുന്ന രീതിയിൽ ഒരു സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മറ്റൊരു വശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ വരുമ്പോൾ ആ മാറ്റങ്ങൾ പത്രങ്ങളിലൂടെ പരസ്യം ചെയ്തും ആ പ്രദേശങ്ങളിലുള്ള ജനങ്ങൾക്ക് കാണാവുന്ന രീതിയിൽ പലയിടത്ത് ബോർഡുകൾ വെച്ചും കടകളിൽ തന്നെ വലിയ സ്റ്റിക്കറുകൾ പതിപ്പിച്ചുമൊക്കെ മാറ്റം അറിയിക്കണമെന്നാണ് ഒരു ചട്ടം. ആ ചട്ടവും തൽക്കാലത്തേക്ക് മരവിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് വ്യാപാരികളെ സംബന്ധിച്ച് അവരുടെ കൈവശമുള്ള സ്റ്റോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ കാലത്തേക്ക് തന്നെ ഇത് വിറ്റുപോകാം. ഒരുപക്ഷെ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിയതാണോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. ഇതിന് പുറമെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചാൽ മതി എന്നുള്ളത് കൊണ്ട് സ്റ്റിക്കർ ഒട്ടിച്ച് കിട്ടുന്ന സാധനം ഇതിൽ നിന്ന് സ്റ്റിക്കർ പറിച്ചു കളഞ്ഞിട്ട് അവർ വിറ്റ് കഴിഞ്ഞാൽ അതാരും അറിഞ്ഞെന്ന് വരില്ല. അപ്പൊ അങ്ങനെയുള്ള പല കുതന്ത്രങ്ങൾക്കും വഴി തുറക്കുന്ന രീതിയിൽ ചില ആനുകൂല്യങ്ങളും ഈ നടപ്പാക്കലിൽ ഉണ്ടായിട്ടുണ്ട്. അത് അത്രയൊരു സുഖമുള്ള ഒരു കാര്യമൊന്നുമല്ല. പണ്ടൊക്കെ ഉൽപ്പന്നങ്ങളുടെ നികുതിയിൽ മാറ്റം വരുത്തുമ്പോൾ, എക്സൈസ് ഡ്യൂട്ടിയിലൊക്കെ മാറ്റം വരുത്തുമ്പോൾ അത് അന്ന് രാത്രി തന്നെ പ്രാബല്യത്തിൽ വരുന്ന രീതിയിൽ ആയിരുന്നു കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ പിറ്റേ ദിവസം മുതൽ പുതിയ നിരക്ക് പ്രാബല്യത്തിലാവുക എന്നുള്ളതായിരുന്നു അന്ന് കൊണ്ടുവന്നിരുന്ന രീതി. അതിനു വേണ്ടിയിട്ട് അന്ന് തന്നെ എല്ലാ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും ഫാക്ടറികളിലും ബോണ്ടഡ് വെയർ ഹൗസുകളിലും എല്ലാം പുതിയ നികുതി സംബന്ധിച്ച നോട്ടിഫിക്കേഷനുകൾ എത്തിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതൊക്കെ വളരെ ടീഡിയസ് ആയ വളരെ ശ്രമകരമായ ഒരു ദൗത്യമായിരുന്നു. ഇപ്പോഴങ്ങനെയൊന്നും ചെയ്യുന്നില്ല, അതിൻ്റെ ആവശ്യവുമില്ല. പക്ഷേ ഇതിപ്പോൾ 1.5 മാസം മുമ്പേ അറിയിച്ച് ഒരു മാറ്റം വരുത്തി അതനുസരിച്ച് ഒത്തിരിയേറെ പേർക്ക് ആവശ്യത്തിലേറെ ഉൽപ്പന്നങ്ങൾ സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ ഒരുപക്ഷെ സാധിച്ചിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ അവർ കൈവശമുള്ള സാധനങ്ങൾ വിൽക്കാതെ വെച്ചിട്ടുണ്ടാവാം, ഒരുപക്ഷെ വിറ്റ് തീർത്തിട്ടുണ്ടാവാം. എന്തായിരുന്നാലും അതില് തിരിമറികൾക്കുള്ള സാധ്യതകൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് അതിൻ്റെ ലേബലിംഗ് നിയമത്തിലും മറ്റും ഈയിടെ ഒരു ഇളവ് അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്. അതത്ര പൊതുജന സഹായകരമായ, പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു നിയമമാറ്റമല്ല, താൽക്കാലികമാണ്, ഏതാനും മാസത്തേക്കേ ഉള്ളൂ എന്നുള്ളത് ശരിയാണെങ്കിൽ ഈ മാറ്റത്തിന്റെ അവസരത്തിലാണ് അത് ദുരുപയോഗിക്കാൻ സാധ്യതയുള്ളത്. ആ ദുരുപയോഗ സാധ്യത ഉണ്ടാക്കിയത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വീഴ്ചയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഏതായിരുന്നാലും ഈ രീതിയിൽ നികുതിയിൽ ഗണ്യമായൊരു കുറവ് വരുത്തിയത് വലിയ ശ്ലാഘനീയമായ ഒരു കാര്യമാണ്. കേന്ദ്ര ഗവൺമെന്റ് ഒരവസരത്തിൽ പറഞ്ഞ 40,000 കോടി രൂപയുടെ നികുതി നഷ്ടമാണ് അവർക്കുണ്ടാവുക എന്ന് മറ്റൊരവസരത്തിൽ 1,20,000 കോടി രൂപയുടെ ഒരു കണക്കും അവതരിപ്പിച്ചു. ഇതിലേതാണ് ശരിയെന്ന് നമുക്ക് വ്യക്തമല്ല, ഗവൺമെന്റിന് വ്യക്തമല്ല എന്ന് തോന്നുന്നു. ഏതായിരുന്നാലും പതിനായിരക്കണക്കിന് കോടി രൂപയുടെ നികുതി ആനുകൂല്യം ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നു എന്നുള്ളത് നല്ല കാര്യമാണ്. പക്ഷേ അത് കുറെ കൂടി വ്യക്തതയോടും കൃത്യതയോടും കൂടി ജനങ്ങളെ അറിയിക്കുകയും അവർക്ക് അതിന്റെ പ്രയോജനം മുഴുവനായിട്ട് എടുക്കാൻ അവസരം ഒരുക്കുകയും ചെയ്തിരുന്നെങ്കിൽ കൂടുതൽ നന്നായിരുന്നു. നന്ദി, നമസ്കാരം.